Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഭീമമായ കുടിശ്ശിക വരുത്തിയ സർക്കാർ സ്ഥാപനങ്ങളെ തൊടാൻ കെ എസ് ഇ ബി മടിക്കുകയാണെന്ന കണക്കുകൾ പുറത്ത്. അതേസമയം കെ എസ് ഇ ബി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വയനാട്ടിൽ ഒന്നര ലക്ഷം പിന്നോക്ക വിഭാഗക്കാരുടെ വീടുകളുടെ ഫ്യൂസ് ഊരുകയും ചെയ്തു. പണമടക്കാത്തതിന്റെ പേരിൽ വയനാട്ടിൽ ആയിരത്തഞ്ഞൂറ്റി പതിനാല് പട്ടികവർഗ കുടുംബങ്ങൾ ഇപ്പോഴും ഇരുട്ടിലാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു.
ബില്ല് അടക്കാത്തവരോട് കെ എസ് ഇ ബിക്ക് രണ്ട് നയമാണെന്നതാണ് നിയമസഭാ രേഖകൾ ചൂണ്ടിക്കാട്ടുന്നത്. നൂറ്റി എൺപത്തെട്ട് കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് കേരള വാട്ടർ അതോറിറ്റി നൽകാനുള്ളത്. ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡ് നൂറ്റി പത്തൊമ്പത് കോടി അമ്പത്തിയഞ്ച് ലക്ഷവും കേരള പോലീസ് എഴുപത്തിരണ്ട് കോടി അറുപത്തിമൂന്ന് ലക്ഷവും കെ എസ് ഇ ബിക്ക് നൽകാനുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടിയാൽ ആയിരം കോടിയിലേറെ വരും. കെ എസ് ഇ ബിക്ക് സർക്കാർ സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും നൽകാനുള്ള കുടിശ്ശികയാണിത്. വയനാട്ടിൽ പണമടക്കാത്തതിന്റെ പേരിൽ വീടുകളിലെ ഫ്യൂസ് ഊരിയ കണക്കുകൾ പരിശോധിച്ചാൽ അതിങ്ങനെയാണ്. കഴിഞ്ഞ മാർച്ച് ഒന്ന് മുതൽ നാളിതുവരെ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കണക്ഷനുകളാണ് വിച്ഛേദിച്ചത്. പലരും പണമടച്ച് വൈദ്യുതി പുനഃസ്ഥാപിച്ചു. ഫ്യൂസ് ഊരിയ കുടുംബങ്ങളിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വീടുകൾ ആദിവാസി പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ളവരുടേതാണ്. ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് കുടുംബങ്ങളാണ് ഇനിയും ഇരുട്ടിൽ നിൽക്കുന്നത്. പണമില്ലാത്തതിന്റെ പേരിൽ നട്ടം തിരിയുന്ന കെ എസ് ഇ ബി കണ്ണുരുട്ടുന്നത് പാവങ്ങളോട് മാത്രമാണെന്ന വിമർശനത്തിനാണ് ഇതിടയാക്കുന്നത്. ആയിരം കോടികളുടെ ഈ കുടിശ്ശിക പിരിച്ചെടുത്താൽ നിലവിലെ പ്രതിസന്ധി മാറും. ആവശ്യത്തിന് നിയമനങ്ങൾ നടത്തി ജീവനക്കാരില്ലാത്തതിന്റെ പ്രതിസന്ധി പരിഹരിക്കാനും കെ എസ് ഇ ബിയെ ആധുനികവൽക്കരിക്കാനും ഇതോടെ സാധിക്കും. News desk Gramika.